ചേട്ടോ, ഇതെന്നാ പരിപാടി എന്നാ?
ഞങ്ങളുടെ പരിപാടി കാണണോ?
ആ, ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. ആ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് ഒത്തിരി വർഷങ്ങളായി പരിചയമുള്ള ഒരു സഹോദരനാണിത്. ഈ ചേട്ടൻ്റെ പണിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള ഒരു സാധനമാണ് ഈ ചേട്ടൻ ഉണ്ടാക്കുന്നത്. നല്ലൊരു ഫർണിച്ചറാണ്. പക്ഷേ ജീവിച്ചിരിക്കുമ്പോഴാരും ഈ ഫർണിച്ചർ വാങ്ങിച്ചുപയോഗിക്കാനായിട്ട് വലുതായിട്ട് ആഗ്രഹിക്കുന്നില്ല. ജീവിക്കാത്ത മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഫർണിച്ചർ സാധാരണയായി വാങ്ങിക്കുന്നത്. എന്താണെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ പ്രത്യേകിച്ച് പറയാതെ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഏതായാലും ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് എടത്വായിലാണ്. എടത്വായിൽ ഒത്തിരി വർഷങ്ങളായിട്ട് എനിക്ക് പരിചയമുള്ളൊരു ചേട്ടൻ കൂടിയാണ്. ചേട്ടാ, ഒരു കാര്യം ചെയ്യാം, ആദ്യം പേരൊക്കെ ഒന്ന് പറഞ്ഞാൽ അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
എന്തോ
പേരെന്താണ് ചേട്ടൻ്റെ?
എൻ്റെ പേര് ജോൺസൺ.
Okay okay. ചേട്ടൻ പ്രധാനമായും എന്ത് ചേട്ടൻ്റെ പരിപാടിയാണോ ഇത്?
ആ, എൻ്റെ ശവപ്പെട്ടി അപ്പൻ്റെ കാലം തൊട്ടുള്ള ശവപ്പെട്ടി കടയാണ്.
ആ, ഇത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാകും. വളരെയധികം വ്യത്യസ്ത ഡിസൈനുകളിലുള്ള പെട്ടികളിരിപ്പുണ്ട്. ഈ പെട്ടികളിലൊക്കെ ഓരോ മനുഷ്യൻ കിടന്നിട്ട് അവനറിയാതെ തന്നെ അവനെ കിടത്തി വളരെ സന്തോഷത്തോടുകൂടി ചുറ്റുമുള്ളവർ യാത്രയാക്കുന്ന അല്ലെങ്കിൽ ദുഃഖത്തോടുകൂടി യാത്രയാക്കാൻ വേണ്ടിയുള്ള ഒരു ഫർണിച്ചറാണ്. അപ്പോഴേ എത്ര വർഷമായിട്ട് ഈ പറയുന്ന ഈ ശവപ്പെട്ടി നിർമ്മാണമുണ്ട്?
അപ്പൻ്റെ കാലം തൊട്ട് ഒരു 50-55 വർഷമായിട്ടുണ്ട്.
അപ്പോൾ എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു 6 പതിറ്റാണ്ട്, 60 വർഷത്തിനടുത്തായിട്ട് നിങ്ങൾ ഈ പരിപാടി ചെയ്യുന്നുണ്ട്.
ഞാൻ ഉണ്ട്.
ഇപ്പം ചേട്ടനിപ്പോൾ എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഞാനൊരു 10-35 വർഷം അപ്പനുള്ള കാലം തൊട്ട് ചെയ്യുന്നുണ്ട്.
വർഷമായിട്ട് ചെയ്യുന്നു. Okay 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 okay. അപ്പോൾ ഈ ശവപ്പെട്ടി നമുക്ക് നോക്കുമ്പോഴത്തേക്ക് വളരെ രസകരമായിട്ടൊക്കെ തോന്നും. ഈ പണി അത്രയ്ക്ക് എളുപ്പമുള്ളൊരു കാര്യം വല്ലതും ആണോ?
ഓ, അത് അതിൻ്റെ എല്ലാ പണിക്കും അതിൻ്റെ പാടുണ്ടല്ലോ.
ആ, നമ്മൾ ഇത് ഒരുപക്ഷെ നമ്മൾ വളരെ പിന്നെ പൂക്കളും മറ്റ് മനോഹരമായ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പെട്ടിയൊക്കെ നമ്മൾ ശവോടൊക്കെ വീടുകളിലൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും.
അത് നമുക്ക്
അപ്പോൾ ഏതാണെങ്കിലും അതിൻ്റെ പണിക്ക് അതിൻ്റേതായിട്ടുള്ള പാടുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഒരു വാസന കൃത്യമായിട്ട് ആവശ്യമുണ്ട്. ചേട്ടനിപ്പോൾ എന്താ ചെയ്യുന്നത് തന്നെ?
ഇത് പോളിഷ് ചെയ്യുന്നു, തേക്കിൻ്റെ പോളിഷ് ചെയ്യുന്നു.
ഓ ഓ അത് ശരി. അപ്പോൾ ഇത് തന്നെ തേക്ക് ഇതാണോ, തടിയാണോ ഇപ്പോൾ ഇത്?
അല്ലല്ല, ഇത് തേക്കിൻ്റെ പാനല്ല.
ആ, തേക്കിൻ്റെ പാനലാണ്.
തടി. ആ, തടി നമുക്ക് അങ്ങപ്പുറം ഇരിപ്പുണ്ട്, തേക്ക് ചെയ്ത് ഇരിപ്പുണ്ട്.
ആ അത് ശരി. നമ്മൾ സാധാരണ ഈ ശവപ്പെട്ടി ഉണ്ടാക്കുന്നത് എന്തൊക്കെ തടി കൊണ്ടാണ്?
നമ്മൾ മാവ്, നായിത്തേക്ക്, മഹാണി, മാഞ്ചിയം തേക്ക് എല്ലാ ഐറ്റവും ഉണ്ട്.
അത് ശരി. നമ്മൾ വ്യത്യസ്തങ്ങളെ നമ്മുടെ ആളുകളുടെ ആവശ്യമനുസരിച്ചാണ്
അതെ, ആളുകൾ പറയുന്നതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്നത് എല്ലാ സാധനവും ഉണ്ട്.
പറയുന്നതനുസരിച്ച്. അത് കൂടുതലായിട്ട് ആളുകൾ ഏത് നിങ്ങളുണ്ടാക്കുന്ന ഏത് തടിയിലാണ്?
മാവ്.
മാവ് തടിയിലാണ്. എന്നിട്ട് പിന്നെ ഈ ഡിസൈനുകളെന്ന് പറയുന്നത് പാനൽ ചെയ്യുന്നതാണ്.
അതെ, അത് ഓരോരുത്തർ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്.
ഓ ശരി. Okay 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 okay.
ആ തേക്കിൻ്റെ എല്ലാത്തിനെയും പോളിഷ് ചെയ്യുന്നതാണ്.
ഞാൻ നേരത്തെ മുതൽ കേട്ടിട്ടുണ്ട് എടത്വയിൽ ഈ ശവപ്പെട്ടിക്ക് വളരെ പിന്നെ പ്രസിദ്ധമായിട്ടുള്ള നിർമ്മാണത്തിന് പ്രസിദ്ധമായൊരു സ്ഥലമാണെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ നിർമ്മിക്കുന്ന ഒരു പാരമ്പര്യം നേരത്തെ മുതലുള്ളതാണോ?
അല്ല, നമ്മൾ ഇടത്ത കടകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടാക്കുക.
ആ ഹാ.
ബാക്കിയുള്ള കടക്കാരൊക്കെ തിരുവല്ല ചങ്ങനാശ്ശേരി അവർക്ക് റെഡിമെയ്ഡ് എടുത്ത് വെക്കുക.
ഓ ശരി. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മറ്റേ മുട്ടയിറക്കാറ് വെട്ടി ഇറക്കി വെക്കുന്നത്. നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ തന്നെ ചെയ്യുന്നു.
അന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പലകയാണ് നമ്മൾ ആദ്യം കണ്ടത്.
അതെ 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 അതെ.
ഓ അത് ശരി. ഇതിപ്പോൾ ഇവിടെ ഒരു പലക ഇരിക്കുന്ന എന്നതാണ് ഈ മേശപ്പുറത്തിരിക്കുന്ന?
അതിപ്പോൾ വൈകിട്ട് കാവാലത്തൊരു പെട്ടിയുണ്ട്, അത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അവർക്കൊരു മീഡിയം റേഞ്ച് പെട്ടി മതി, അതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്.
ഓ അത് ശരി. ആ സുഹൃത്തുക്കളെ, ഒരു കാര്യം, നമ്മൾ ഈ കാണുന്നത് ഈ ബെഞ്ചിൻ്റെ പുറത്തിരിക്കുന്നത് ഇത് തന്നെ തടിയാണ്, അല്ലെങ്കിൽ ഒരു പലകയാണ്. 2-3 പലകകളുണ്ട്. ഇത് വൈകിട്ട് കുട്ടനാട്ടിലെ കാവാലം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കൊടുക്കേണ്ട ഒരു പെട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള സാധനമാണ്. നമ്മൾ ഈ പരുവത്തിലിരിക്കുന്ന പലകയാണ് കുറേ സമയത്തെ ആത്മാർത്ഥമായിട്ടുള്ള മനോഹരമായ അധ്വാനത്തിന് ശേഷം ഇത്തരത്തിലുള്ള മനോഹരമായ ഒരു പെട്ടിയായിട്ട് മാറുന്നത്. എനിക്ക് തോന്നുന്നത് 6 പതിറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനം നടത്തുന്ന, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഫാദറാണ് ഇതിനു മുമ്പ് നടത്തിക്കൊണ്ടിരുന്നത് അല്ലേ?
അത് അച്ചായനാ.
നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പം ചേട്ടൻ ഇപ്പം എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ അച്ചായൻ്റെ കൂടെ ഒരു 10, 35, 36 വർഷമായിട്ടുണ്ട്.
അത് ശരി. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്?
അതെ അതെ.
ഓക്കെ, ശരി, ഓക്കെ.
അല്ല, എൻ്റെ കൂടെ അമ്മ ഞങ്ങളുടെ അനിയൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോനുണ്ട്.
ആ ശരി, നമ്മുടെ സഹോദരനൊക്കെ ഉണ്ട്.
അവനിപ്പോൾ ടൂറിനായിട്ട് പോയി.
അപ്പോൾ ഇവിടെ നിന്ന് പെട്ടി ആവശ്യക്കാരായിട്ട് ഈ നാട്ടിലുള്ളവരാണോ വേറെ സ്ഥലത്തു നിന്നൊക്കെ പെട്ടി ആവശ്യക്കാരുണ്ടോ?
അല്ല, നമുക്ക് കായംകുളം, മാവേലിക്കര, ഇപ്പോൾ അടുത്ത പ്രദേശത്തെ നെടുമുടി, ചമ്പക്കുളം, പുളിങ്കുന്ന്, കാവാലം, കായംകുളം, ചെങ്ങന്നൂര്, തിരുവല്ല, അവിടെ എല്ലാം എല്ലായിടത്തും എല്ലാം അവിടെ ഒരു മൂന്നെണ്ണം നാലെണ്ണം വെച്ച് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകും.
ആ ആ ശരി. ഇപ്പം ചേട്ടന് ഇതിൻ്റെ ഫിനിഷിംഗ് വർക്കിലേക്ക് നീങ്ങുക അല്ലേ?
അതെ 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 അതെ.
ഓ ശരി, Okay okay. അപ്പം ചേട്ടന് ഇതൊന്ന് അല്പം തിരിച്ച് ജസ്റ്റ് ഒന്ന് തുറന്നൊന്ന് കാണിക്കാൻ പറ്റുമോ?
തുറന്നിട്ടില്ല, ഇത്
അല്ല, ഏതെങ്കിലും കാണിച്ചാൽ മതി. ജസ്റ്റ് പെട്ടി എന്ന് പറയുമ്പോഴത്തേക്ക്
അല്ല, ഒരു വീട്ടിൽ നമ്മൾ ഉള്ളു ഫിനിഷാക്കിട്ടില്ല. കാണിക്കാം കാണിക്കാം.
വേണ്ട, ഫിനിഷ് ഒന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഷേപ്പ് ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ്.
അത് അങ്ങേപ്പുറം കടയിൽ പോകണം, അങ്ങേ വരുവാണെങ്കിൽ ഞാൻ കാണിക്കാം.
ആ ശരി, നമുക്ക് ഏതായാലും വേണ്ട തൊട്ടപ്പുറത്ത് ഇത് മനോഹരമായിട്ടുള്ള രീതിയിലുള്ള പെട്ടികളാണ് ഇവിടെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഇതിൻ്റെ തൊട്ടടുത്തുള്ള കടമുറികളിൽ ഇതുപോലെ പെട്ടികൾ അദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ട്. ആവശ്യക്കാരുടെ ആവശ്യമനുസരിച്ച് അവരുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള പെട്ടികൾ ഏത് വേണമെങ്കിലും ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ്. 60 വർഷത്തിലേറെയായിട്ട് എടത്വായിൽ പെട്ടി നിർമ്മിക്കുകയും അത് വിപണനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ മറ്റൊരു കടമുറിയിലേക്ക് നമുക്കൊന്ന് പോകാം. പ്രിയപ്പെട്ടവരെ, വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ വില കുറഞ്ഞതും വില കൂടിയതുമൊക്കെ ആയിട്ടുള്ള അനേകം പെട്ടികളിരിക്കുകയാണ്. നമ്മൾ ഈ പെട്ടി കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരുപക്ഷെ നമുക്ക് നന്നായിട്ട് അതിനകത്ത് കിടക്കുന്ന സമയത്ത് ഇത് കാണാൻ പറ്റത്തില്ല. എന്നാൽ കാണാൻ പറ്റുന്ന സമയത്ത് ഇതൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. വളരെ സുന്ദരമായ രീതിയിൽ ഇതിൻ്റെ അകത്ത് മനോഹരമായ തുണികളൊക്കെ ഉപയോഗിച്ച് അലങ്കരിച്ച് വളരെ ഭംഗിയായിട്ട് വെച്ചിരിക്കുന്ന ഒരു പെട്ടിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇതൊരു കുറച്ചും കൂടി എന്താണ്, അതൊരു പോഷായിട്ടുള്ള പെട്ടികളൊക്കെയാണ് ഇതിനകത്ത് കാണുന്നത്.
ഇത് തടിപ്പെട്ടികളാണ്.
ആ തടിപ്പട.
ഇത് അക്കേഷ്യ, ഇത് മഹാണി, അത് മാഞ്ചിയം, അങ്ങനെയുള്ള തടികൾ.
ആ ഹാ ആ മഞ്ചിയം. അപ്പം എന്നാ ആ ആ നമ്മളെ ഇതൊന്ന് കാണുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് അനുസരിച്ചുള്ള പെട്ടികൾ.
ഇത് തേക്ക്, ആ മണ്ടയ്ക്കിരിക്കുന്ന തേക്ക. അതെ അതെ.
എടത്വായിൽ പെട്ടിക്ക് വിലക്കുറവാണെന്നൊക്കെ കേൾക്കാറുണ്ട് സാധാരണ.
ആ, നമ്മളിവിടെ വെള്ളക്കുറവ് കുട്ടിക്ക് റേഞ്ച്. ആ
വിലക്കുറവാണ്. നമ്മുടെ പോക്കറ്റിലുള്ള പൈസ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അടക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള പെട്ടികൾ ലഭ്യമാകുന്ന ഒരു സ്ഥാപനം കൂടിയാണ്.
അതെ.
ഏതാണെങ്കിലും വളരെ സന്തോഷമുണ്ട്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതല്ല എങ്കിൽ കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് കിടന്നേ നമുക്ക് പോകാനായിട്ട് പറ്റുകയുള്ളൂ. ഏതാണേലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ഫർണിച്ചർ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയും അതുണ്ടാക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. ഓക്കെ.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ജോൺസൺ ചേട്ടൻ ആഘോഷമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ വ്യാപൃതനായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിന് വൈകിട്ട് കൊടുക്കാനായിട്ടുള്ള ഒരു പെട്ടിയാണ് അദ്ദേഹം ഇപ്പോൾ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത് എന്താണ് മാവ് തടിയുടെ പുറത്ത് തേക്കിൻ്റെ പാനൽ ചെയ്ത് മനോഹരമായി കണ്ടു കഴിഞ്ഞാൽ തേക്ക് തടിയാണെന്ന് തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. ആ രീതിയിൽ മനോഹരമായ രീതിയിലാണ് അദ്ദേഹം ഇതിന് പോളിഷിങ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് നമ്മൾ അല്പം മുമ്പ് കണ്ടത് തേക്കും മാഞ്ചിയവും അതുപോലെ മഹാഗണിയും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒറിജിനൽ തടിയിൽ തന്നെയുള്ള പെട്ടികളുമൊക്കെയുണ്ട്. എടത്വാ പെട്ടിക്ക് വളരെ പേരും പെരുമയുമുണ്ട്. ഇത് നിർമ്മിക്കുന്ന ആളുകളെയും ഒക്കെ നമ്മൾ ലോകമൊന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. പ്രിയപ്പെട്ട ജോൺസൺ ചേട്ടാ, ഏതാണെങ്കിലും ചേട്ടനെ കാണാൻ പറ്റിയൊരു ഒത്തിരി സന്തോഷം.
എന്തോ
കൂടുതൽ കൂടുതൽ ആളുകൾ മരിക്കട്ടെ എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല, എങ്കിലും അങ്ങയുടെ ബിസിനസ് നന്നായി നടക്കട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ശരി, thank you.
നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം.